കൊച്ചിയിൽ നടന്ന 26 കോടി രൂപയുടെ ഓൺലൈൻ തട്ടിപ്പിന് പിന്നിൽ സൈപ്രസ് മാഫിയ എന്ന നിഗമനത്തിൽ പോലീസ്. തട്ടിപ്പിനായുള്ള ആസൂത്രണം നടന്നത് യൂറോപ്യൻ രാജ്യമായ സൈപ്രസിലാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. കാലിഫോർണിയയിലാണ് സ്ഥാപനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിലും ഇടപാടുകാരെ സമീപിക്കുന്ന കോൾ സെന്റർ പ്രവർത്തിക്കുന്നത് സൈപ്രസിലാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തട്ടിപ്പ് നടത്തിയ ക്യാപിറ്റാലെക്സ് എന്ന സ്ഥാപനത്തിനെതിരെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും നിരവധി പരാതികൾ ലഭിച്ചിട്ടുള്ളതായി സൂചനകളുണ്ട്. തട്ടിപ്പ് സംഘത്തിൽ ഒന്നേറെ മലയാളികൾ ഉൾപ്പെട്ടിട്ടുള്ളതായും സംശയമുയരുന്നു. ദുബായ് അടക്കമുള്ള ചില വിദേശ രാജ്യങ്ങളിലും കമ്പനിക്കെതിരെ കേസുകളുണ്ടെന്ന് സൈബർ പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ ട്രേഡിംഗ് വഴി എറണാകുളം സ്വദേശിയിൽ നിന്ന് 26 കോടി രൂപ ഓൺലൈൻ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തിരുന്നു. സംഭവത്തിൽ കൊച്ചി സിറ്റി സൈബർ സെല്ലാണ് അന്വേഷണം നടത്തിവരുന്നത്. അന്വേഷണത്തിൽ ഡാനിയൽ എന്ന വ്യക്തിയെ പ്രതി ചേർത്തിരുന്നു. ഡാനിയൽ എന്നത് ഇയാളുടെ യഥാർത്ഥ പേരാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ഓഹരി വിപണിയിൽ സജീവമായി ഇടപെടുന്ന 41-കാരനാണ് തട്ടിപ്പിനിരയായത്. വാട്സപ്പ് വഴിയാണ് പ്രതികൾ ആദ്യം ബന്ധപ്പെട്ടിരുന്നത്. പിന്നീട് ടെലഗ്രാം വഴിയും സമ്പർക്കം പുലർത്തി. വിപണി മൂല്യമുള്ള കമ്പനികളുടെ ഓഹരി ചെറിയ തുകയ്ക്ക് വാങ്ങി നൽകാമെന്നും വൻതുക ലാഭമായി ലഭിക്കുമെന്നുമായിരുന്നു വാഗ്ദാനം. ടെലഗ്രാം വഴി ക്യാപിറ്റാലിക്സ് എന്ന വ്യാജ ട്രേഡിംഗ് സൈറ്റിന്റെയും ആപ്പിന്റെയും മറവിലായിരുന്നു തട്ടിപ്പ്. വ്യത്യസ്ത ബാങ്ക് അക്കൗണ്ടുകൾ വഴി 2023 മെയ് മുതൽ 2025 ഓഗസ്റ്റ് 29 വരെ പലതവണയായി തുക കൈമാറിയിരുന്നു. ആദ്യഘട്ടത്തിൽ 1.5 കോടി രൂപ ലാഭവിഹിതമായി പരാതിക്കാരന് തിരികെ കിട്ടി. ഇതിൽ വിശ്വസിച്ച് 25 കോടി രൂപയോളം വീണ്ടും നിക്ഷേപിച്ചു. പിന്നീട് ലാഭവിഹിതവും നിക്ഷേപവും തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് പോലീസിൽ അറിയിച്ചത്. രാജ്യത്ത് ഓൺലൈൻ സൈബർ നിക്ഷേപ തട്ടിപ്പിലൂടെ ഒരാളിൽ നിന്ന് തട്ടിയെടുത്ത ഏറ്റവും വലിയ തുകയാണിത്.
Subscribe to One India and never miss an update.